ബാക്കിൽ കഥ എന്ന് പറയോ? നിങ്ങൾ ടോപ്പ് 5 എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ആരും നിങ്ങൾക്ക് വോട്ട് ചെയ്യാതെ വരും. നിങ്ങൾ ടോപ്പ് 5-ലുള്ള വോട്ട് വേസ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു.
ഇതൊരു ലൈവ് അപ്ഡേറ്റ് ആണ്. അഭിഷേക്, സായി, നന്ദന, സിജോ, ഋഷി, പിന്നെ നമ്മുടെ ജിന്റോയുമുണ്ട്. ഇവരെല്ലാം കൂടി ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പോൾ സായി ഒരു ചോദ്യം എടുത്തിടുകയാണ്. അപ്പോൾ ഋഷിയോട് ചോദിക്കുന്നു, ഋഷി ജിൻഡോ ടോപ്പ് 5-ലുണ്ടോ? അപ്പോൾ ഋഷി പറയുന്നു, പിന്നെ ജിൻഡപ്പൻ ടോപ്പ് 5-ലുണ്ട്. അതിനുശേഷം നന്ദന പറയുന്നു, സിജോ പറയുന്നു, എല്ലാവരും പറയുന്നു ജിൻഡോ ടോപ്പ് 5-ലുണ്ട്. ഇത് ബിഗ് ബോസ് ഹൗസിലെ വലിയ അനലിസ്റ്റുകളായ സിജോയും സായിയും കൂടെ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ജിന്റോയെ കാണുമ്പോഴും ജിന്റോയുടെ അടുത്ത് നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ ജിന്റോയോട് ഇവർ പറയും, ജിൻഡോ നിങ്ങൾ ടോപ്പ് 5-ലുണ്ട്. മനുഷ്യനല്ലേ, ഇതൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ വലിയ സന്തോഷമൊക്കെ ഉണ്ടാവും. ഞാൻ ടോപ്പ് 5-ലെത്തിയല്ലോ, അതൊക്കെയാണല്ലോ ഈ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ധരിച്ചു വെച്ചേക്കുന്നത് എന്നൊക്കെ കരുതാം. ഇത് ജിന്റോയെ തളർത്താനുള്ള സിജോയുടെയും സായിയുടെയും ഒക്കെ ഒരു മൈൻഡ് ഗെയിമാണ്. കാരണം നിരന്തരം ഒരു മനുഷ്യനോട് നിങ്ങൾ വിജയിച്ചു വിജയിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ മനുഷ്യൻ പൊതുവെ ഒരു മടിയനായിട്ട് മാറും. കാരണം വിജയത്തിൽ എത്തിച്ചേർന്നു എന്നറിയുന്ന നിമിഷം ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്നതാണ് ഒരു അലസത. ഈ സിജോയ്ക്കും സായിക്കുമൊക്കെ ജിൻഡോ എന്തോ ആണ്, ജിൻഡോ ടോപ്പ് 5-ലെത്തും എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ കഴിവതും ജിന്റോയെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ജിന്റോയുടെ ഗെയിമിൽ നിന്ന് ശ്രദ്ധ കളയുക എന്നുള്ളതായിരുന്നു ഇവരുടെ ലക്ഷ്യം. പക്ഷേ ജിൻഡോ ഇതൊന്നും കേട്ട് അങ്ങനെയൊന്നും ആരുടെയും വലയിൽ വീഴുന്ന ആളൊന്നുമല്ല. പക്ഷേ ഇവിടെ ഈ സംഭവം നമ്മുടെ അഭിഷേക് പൊളിക്കുകയാണ്. അഭിഷേക് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഫിനാലയുടെ മുമ്പിൽ ഒരാളെ നോമിനേഷൻ മുക്തിയാക്കാൻ വേണ്ടി വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും. കാരണം ജിൻഡോ ഓൾറെഡി ടോപ്പ് 5-ലുണ്ടല്ലോ, സേവ് ആണല്ലോ, അതുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യും. പക്ഷെങ്കിൽ അവർ നോമിനേഷൻ ഫ്രീ ആകുകയും ചെയ്യും, ജിൻഡോ നോമിനേഷനിലേക്ക് വീഴുകയും ചെയ്യും. അങ്ങനെ ജിന്റോയുടെ ഗെയിം ഇല്ലാതാക്കി ജിന്റോയെ പുറത്താക്കാൻ വേണ്ടി ഇവർ കുറേ നാളുകളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു മൈൻഡ് ഗെയിമാണതെന്ന് അഭിഷേക് അവിടെ വെച്ച് തുറന്ന് പറയുകയാണ്. എന്തായാലും ജിന്റോയുടെ മുമ്പിൽ വെച്ച് തന്നെ അഭിഷേക് സായിയുടെയും സിജോയുടെയും പ്ലാൻ അങ്ങ് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവർക്കറിയാം ജിൻഡോ ടോപ്പ് 5-ൽ എത്തുമെന്ന് ഇവർക്കറിയാം. ഒരുപക്ഷെ ടൈറ്റിൽ വിന്നർ വരെ ആകാൻ സാധ്യതയുള്ള ആളാണ് ജിൻഡോ എന്നുള്ളൊരു തോന്നൽ ഇവർക്കുണ്ട്. എങ്ങനെയാലും ജിന്റോയെ കഴിയുന്നതിന് മുമ്പ് പറഞ്ഞു വിടുകയാണെങ്കിൽ ഈ ഒന്നും രണ്ടും സ്ഥാനം ഈ ചേട്ടനും അനിയനും കൂടെ മേടിക്കാമല്ലോ. പിന്നെ പെങ്ങളുകുട്ടിക്ക് ആ വീടിൻ്റെ സ്കീം കൂടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഈ സീസണിലെ രാജാക്കന്മാരായിട്ട് അങ്ങോട്ട് വാഴാമല്ലോ. ഈ ഒരു പ്ലാനും പദ്ധതിയൊക്കെ നമ്മുടെ അഭിഷേക് നൈസായിട്ട് പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പദ്ധതി പൊളിഞ്ഞെന്ന് മനസ്സിലാക്കിയവർ നേരെ ജാസ്മിനെ നേരെ തിരിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.